ചില ആളുകളെ കണ്ടിട്ടില്ലേ, ചെറിയ കാര്യങ്ങളുടെ പേരിൽ വല്ലാതെ വഴക്കാവും, ദേഷ്യം പിടിക്കും, വാശി കാണിക്കും, കരയും. അല്ലെങ്കിൽ രണ്ടാളുകൾ തമ്മിൽ തീരെ ചെറിയ കാര്യങ്ങളുടെ പേരിൽ വലിയ വഴക്കാവും, ദേഷ്യമാവും. ഇത്രയും ചെറിയ കാര്യത്തിന്റെ പേരിലാണോ എന്ന് അവർക്ക് തന്നെ തോന്നുന്ന അത്രയും ചെറിയ കാര്യങ്ങൾ. അതെന്തുകൊണ്ടാ? നമ്മുടെ കാലില് വലിയൊരു മുറിവുണ്ട് എന്ന് വിചാരിക്കുക. ചെറിയ കല്ലിൽ തട്ടിയാലും വല്ലാതെ വേദനിക്കൂലേ? ഇത്രയും ചെറിയൊരു കല്ലിൽ തട്ടിയിട്ടാണോ ഇത്രയും വലിയ വേദന? അതെ, കല്ല് ചെറുതാണെങ്കിലും മുറിവ് വലുതാണ്. ചെറിയ കാര്യങ്ങളുടെ കല്ലിൽ തട്ടിയിട്ട് ശരിക്കും വേദനിക്കുന്നത് ഉള്ളിലെ ഉണങ്ങാത്ത ഏതൊക്കെയോ മുറിവുകളാണ്. ഉണങ്ങാതെ കിടക്കുന്ന ആ മുറിവുകളാണ് ദേഷ്യമായും വാശിയായും വഴക്കായും കരച്ചിലായും വേഷം മാറി പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്.